Praise the Lord. ജീവിതത്തിന്റെ അവസാനം കണ്ട ഒരു കൂട്ടം ഭക്തന്മാർ ദൈവവചനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ദൈവം അവരോട് കൂടെ ഇരുന്നു എന്ന ഒറ്റ കാരണത്താൽ അവരുടെ അവസാനങ്ങളെ പുതിയ തുടക്കങ്ങളായി എൻ്റെ ദൈവം മാറ്റി. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശക്തമേറിയ ദൈവിക ശബ്ദമാണിത് പല വ്യക്തികളോടനുബന്ധിച്ച്. പലരും ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ഇനി ഒന്നും നടക്കയില്ല, ഇനി ഒന്നും നടക്കുവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു കൂട്ടം സമൂഹം എന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിന്റെ ഒടുക്കമല്ല, ഇത് നിന്റെ ജീവിതത്തിന്റെ തുടക്കമാക്കി എന്റെ ദൈവം മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് ആ ദൈവിക ദൂതിനെ വിശ്വസിച്ചുകൊണ്ട് ഏറ്റെടുത്തോ. ഇന്നു തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം തരുവാൻ എന്റെ ദൈവത്തിന് പറ്റും. Praise the Lord. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഈ ദൈവിക വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഓർത്തോ, നിങ്ങളുടെ ജീവിതത്തിൽ പല എൻഡുകൾ പലതിന്റെ തുടക്കങ്ങളാക്കി എൻ്റെ ദൈവം മാറ്റും. പലതിൻ്റെയും അവസാനമെന്ന് പറഞ്ഞ് മുദ്ര കുത്തിക്കിടക്കുന്ന ചിലതിന് അങ്ങനെ ഒരു കാഴ്ച ദൈവത്തിന്റെ ആത്മാവെന്നെ കാണിക്കുന്നു. മുദ്ര കുത്തിക്കിടക്കുകയാണ്, ഇനി ഒന്നും നടക്കയില്ല, ഇതിനപ്പുറത്തേക്ക് ഒന്നും നടക്കുവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ എന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, അവിടെ നിന്ന് എന്റെ ദൈവം നിന്റെ അവസ്ഥയെ ആമേൻ തിരിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിന്റെ അനുഭവത്തെ എന്റെ ദൈവം മാറ്റിയെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. പ്രാർത്ഥിച്ചോ, നിങ്ങൾ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഒരു ശക്തമേറിയ ദൈവവചനം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 10-11 വാക്യങ്ങളാണ്. ഇത് വായിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 10-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: യേശു നിവർന്നു നിന്ന അവളോട്, സ്ത്രീയെ, അവർ എവിടെ? ഈ സ്ത്രീയെ, പാപിനിയായ സ്ത്രീയെ ഒരു കൂട്ടം വ്യക്തികൾ കല്ലുകളുമായി അവളെ കൊല്ലേണ്ടതിന് അവളെ പിടിച്ച് യേശുവിന്റെ ഈ അടുക്കലേക്ക് കൊണ്ടുവന്നു. ഇന്ന് പകൽക്കാലം ഇതൊരു ശക്തമേറിയ ദൂതാണ്. നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളെ യേശുവിന്റെ അടുക്കലേക്കാണ് കൊണ്ടുവരുന്നതെങ്കിൽ, എത്ര കുഴഞ്ഞു മറഞ്ഞു കിടക്കുന്ന വിഷയമാണെങ്കിലും, എന്നാ നാറ്റം വെച്ച വിഷയമാണെങ്കിലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും നാറ്റം വച്ച അനുഭവത്തിൽ, ആമേൻ, കുഴഞ്ഞു മറഞ്ഞു കിടക്കുന്ന അനുഭവത്തിൽ ഒന്നും ഇനി ചെയ്യുവാൻ പറ്റുകയില്ലെന്നൊക്കെ പറഞ്ഞ് എന്നെ കാണുന്നവരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായിട്ട് സംസാരിക്കുകയാണ്. ഇല്ല, ആ കുഴഞ്ഞു മറഞ്ഞു കിടക്കുന്ന കേസുകളിൽ ആ ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ്, ആമേൻ, അസാധ്യത്തിന്റെ നടുവിൽ നിൽക്കുന്ന ആ അനുഭവങ്ങളിൽ എന്റെ യേശുവിന്റെ അടുക്കലേക്കാണ് നീ നിന്റെ വിഷയം കൊണ്ടുവരുന്നതെങ്കിൽ നീ ലജ്ജിച്ചു പോകയില്ല, നീ പരാജയപ്പെട്ടു പോകയില്ല, നീ നിരാശയിൽ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരികയില്ല. ഇതൊരു വലിയ ദൂതാണ്, ഇത് ശക്തമേറിയ പ്രവചന ശബ്ദമാണ്. ഏറ്റെടുത്തോ, പ്രാർത്ഥിച്ചോ. എന്റെ ദൈവം ഒരു വിഷയത്തെ കൈകാര്യം ചെയ്താൽ അത് ഭംഗിയായിട്ട് എന്റെ ദൈവം ചെയ്യും. ആമേൻ. യിരെമ്യാവിന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ കുശവന്റെ കയ്യിൽ ഒരു കളിമണ്ണ്, ഒരു പാത്രം ചീത്തയായി പോയി. അത് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം അതിന് പ്രതീക്ഷയുണ്ട്. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് ഇത് തന്നെയാണ്. ഹേ, നീ യേശുവിന്റെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം നിനക്ക് പ്രതീക്ഷയുണ്ട്. നീ യേശുവിന്റെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം ആർക്കും നിന്നെ ന്യായം വിധിക്കുവാൻ അവൻ വിട്ടുകൊടുക്കയില്ല. ഓ റായില്ലബ ഹൽബ്രബോലിയം ധൽബ്രബാലഘടകസേ. പല വ്യക്തികൾ അവരുടെ നിരാശ കാരണം തീർന്നു എന്ന് പറഞ്ഞിട്ട് ഇനി ഒന്നും നടക്കയില്ല എന്ന് പറഞ്ഞ് എന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ കറക്റ്റ് സമയത്ത് എന്നിലൂടെ ഈ ദൈവശബ്ദം കേൾക്കുന്നത് കാരണം നിന്റെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് മാറ്റം വരുത്തുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്ന് എനിക്ക് നിങ്ങളോട് ഉറപ്പ് തരാൻ പറ്റും. കാരണം എന്റെ യേശു ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ അതിന് അത്ഭുതകരമാകുന്ന പോംവഴികൾ അവൻ കണ്ടിട്ടുണ്ട്. നിങ്ങളോടനുബന്ധിച്ച് വലിയ ദൈവ പദ്ധതികൾ നടക്കുവാൻ വേണ്ടി പോകുകയാണ്. അടുത്തത് ഇപ്രകാരം പറയുന്നു, നിന്നെ ആരും ശിക്ഷ വിധിച്ചില്ലേ എന്ന് ചോദിച്ചു. ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു. ഞാനും നിന്നെ ശിക്ഷ വിധിക്കുന്നില്ല, ഇനി നീ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞയക്കുവാനിടയായി തീർന്നു. ഇവിടത്തെ സാഹചര്യം എന്ന് പറയുന്നത്, പാപിനിയായൊരു സ്ത്രീ, ഒരു കൂട്ടം വ്യക്തികൾ കല്ലുമെടുത്ത് അവളെ കൊല്ലുവാൻ വേണ്ടി യേശുവിന്റെ അടുക്കലേക്കാണ് കൊണ്ടുവന്നത്, ന്യായം വിധിക്കുവാൻ വേണ്ടി.
എന്നാൽ യേശു അത്ഭുതകരമായി ആ വിഷയത്തിന്റെ മേൽ ആമേൻ പരീശന്മാരെയും ന്യായ ശാസ്ത്രിമാരെയും ആമേൻ ആമേൻ പരാജയപ്പെടുത്തുന്ന രീതിയിൽ ദൈവം ഇടപെടുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ സാന്നിധ്യം, യേശുവിന്റെ സാന്നിധ്യം ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ ന്യായവിധിയല്ല നടക്കുന്നത്, അവിടെ വീണ്ടെടുപ്പാണ് നടക്കുന്നത്, അവിടെ വിജയമാണ് നടക്കുന്നത്. അവിടെ പരാജയം എന്നേക്കുമായി വ്യക്തികളിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായിത്തീരും. ഇന്ന് ജീവിതത്തിൽ ഒരു വിജയം കാണാതെ പരാജയം മാത്രം കണ്ടുകൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ റൈറ്റ് പ്ലേസിലാണ്, നീ റൈറ്റ് ടൈമിലാണ്. കാരണം യേശു ഒരു വിഷയത്തിന്മേൽ ഇടപെട്ടാൽ ആ വിഷയത്തിന്റെ മേൽ അത്ഭുതം സംഭവിച്ചിരിക്കും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ഞാൻ പറഞ്ഞ പോലെ യേശുവിന്റെ സാന്നിധ്യമുള്ളിടത്ത് എല്ലാം തീർന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ തുടക്കങ്ങൾ എന്റെ ദൈവം ചെയ്തു കൊടുക്കും. ഹെരോദാവ് യാക്കോബിനെ കൊന്നു. അത് യഹൂദന്മാർക്ക് സന്തോഷമായെന്ന് ഹെരോദാവ് കണ്ടപ്പോൾ പത്രോസിനെ കൊല്ലുവാൻ വേണ്ടി കാരാഗ്രഹത്തിലിട്ടിരിക്കുകയാണ്. നന്നാല് സേവകന്മാരാണ് അവനെ കാക്കേണ്ടതിന് പുറത്തുള്ളത്. എന്നാൽ പ്രതികൂലത്തിന്റെ നടുവിൽ, പ്രതിസന്ധിയുടെ നടുവിൽ, കാരാഗ്രഹത്തിന്റെ നടുവിൽ പത്രോസ് സുഖമായി കടന്നുറങ്ങി. എന്നാൽ പത്രോസിനൊരു കാര്യമറിയാം, പ്രാർത്ഥിക്കുന്ന ഒരു സഭ പുറത്തുണ്ട്. യാക്കോബിനെ കൊന്നുവെങ്കിലും എൻ്റെ ജീവിതത്തിൽ ദൈവം അറിയാതെ ഒന്നും ഭവിക്കയില്ല. ഇന്ന് ഈ ഒരു ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ എന്ത് ജീവിതത്തിൽ സംഭവിച്ചാലും, അത് മരണം നേരിട്ട് മുഖാമുഖം വരുന്ന അനുഭവത്തിൽ അത് സംഭവിച്ചു കഴിഞ്ഞാലും എൻ്റെ യേശു എൻ്റെ കൂടെയുള്ളിടത്തോളം കാലം മരണത്തെ എൻ്റെ യേശു മാറ്റും, ന്യായവിധികളെ എൻ്റെ യേശു മാറ്റും, കടക്കെണികളെ എൻ്റെ യേശു മാറ്റും, രോഗത്തെ എൻ്റെ യേശു മാറ്റും. ഈ ഒരു ഉറപ്പോടുകൂടി നിനക്ക് നിന്റെ ആത്മീയ ജീവിതത്തിൽ ചലിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ ദൈവകരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാനിടയായിത്തീരും. ഞാൻ പറഞ്ഞ പോലെ ബൈബിൾ ചരിത്രത്തിൽ ഒരുപാട് നിമിഷങ്ങളിൽ അവസാനത്തെ കണ്ട ഭക്തന്മാരുണ്ട്. അതിലൊരു വ്യക്തിയായിരുന്നു പത്രോസ്. എന്നാൽ അവനെ ആ കാരാഗ്രഹത്തിൽ നിന്ന് അത്ഭുതകരമായി എന്റെ ദൈവം പുറത്തിറക്കുവാനിടയായിത്തീർന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ മേൽ കിടക്കുന്ന ആമേൻ ആമേൻ കടക്കെണികളിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, ഹല്ലേലൂയ, അസാധ്യമെന്ന് പറയുന്ന വിഷയത്തിന്റെ മേൽ എന്റെ ദൈവം അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി പുറത്തിറക്കുകയാണ്.
ചുടലമനഘടക ലബ്രബാലിയ സന്തരേലകത്തൽപ്രഭ. നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ പ്രതീക്ഷ കടന്നു വരുന്നു. നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഇന്ന് തൊട്ട് ദൈവം ചെയ്യുകയാണ്. അത് വിശ്വസിച്ചോ, അത് ഏറ്റെടുത്തോ, അതങ്ങനെ തന്നെ സംഭവിക്കും. എല്ലാ വ്യക്തികളും കല്ലുമായിട്ടാണ് കടന്നു വന്നത്. ആർക്കും കല്ലുകൊണ്ട് എറിയാൻ പറ്റുകയില്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് കല്ലുകളുമായിട്ട് ആൾക്കാർ നിങ്ങളുടെ മുൻപിലുണ്ടല്ലോ. കടമാകുന്ന കല്ലായിട്ട്, രോഗമാകുന്ന കല്ലായിട്ട്, ഡിവോഴ്സ് ആകുന്ന കല്ലായിട്ട്, ദുഃഖമാകുന്ന കല്ലായിട്ട്, അസാധ്യമാകുന്ന കല്ലായിട്ട്, ഇതെല്ലാം നിന്റെ നേരെ നിൽക്കുകയാണ്. എന്നാൽ ഇതിൽ ഒന്നുപോലും നിന്റെ ദേഹത്ത് തൊടുകയില്ലെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ടൊന്ന് കമന്റ് ചെയ്താട്ടെ, എന്നാ വിഷയം എന്റെ ജീവിതത്തിൽ നേരിട്ടാലും എന്റെ യേശുവാണ് എന്റെ കൂടെയുള്ളത്. ഒറ്റ വ്യക്തികൾക്കും കല്ല് കയ്യിലുണ്ടെങ്കിലും എറിയാൻ പറ്റുകയില്ല. കാരണം ദൈവത്തിന്റെ സാന്നിധ്യം അവൻ ഈ കല്ലുകളെക്കാൾ വലുതാണ്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നതും ഇത് തന്നെയാണ്. നിന്റെ വിഷയങ്ങളെക്കാൾ വലിയവനാണ് നിന്റെ കൂടെയുള്ളത്. അവന്റെ മുഖത്തേക്ക് നീ നോക്കിക്കോ, നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങളുടെ തുടക്കമായിരിക്കും ഇത്. ഹല്ലേലൂയ. ഇത് ചിലതിന്റെ തുടക്കമാണെന്ന് വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. നിന്റെ ഒടുക്കമല്ല, നീ അതിന്റെ നടുവിൽ ആമേൻ നട്ടെല്ലോടുകൂടി നിന്ന് ആ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുവാൻ എന്റെ ദൈവം നിനക്ക് ശക്തി തരികയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ക്ഷീണിച്ചിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാതെ ഈ പല കല്ലുകളെ കണ്ടുകൊണ്ട് ഭയന്നിരിക്കുന്ന പലർ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ബാല്യക്കാരും ക്ഷീണിച്ച് തളർന്നു പോകുമ്പോൾ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നീ പ്രിപ്പയർ ചെയ്തോ, വലിയ ദൈവിക ശക്തി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുകയാണ്. റൂശലമന ഹൽബ്രബോലിയാ. അവൻ കല്ലുമായിട്ടാണ് കടന്നു വന്നത്. യേശു അടുത്തിരിക്കുന്നത് കൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. യേശു പറഞ്ഞു, ഞാനും നിന്നെ ന്യായം വിധിക്കുന്നില്ല, നീ ഇനി പൊക്കോ. ഇന്ന് പല കല്ലുകളുമായിട്ട് ദൈവസന്നിധിയിൽ ഈ ശബ്ദം കേൾക്കുന്നവരുണ്ട്. ഈ കല്ലുകളൊന്നും നിന്നെ തൊടുകയില്ല, നിന്റെ മേൽ അത്ഭുതം മാത്രമേ സംഭവിക്കുകയുള്ളൂ. കാരണം ക്രിസ്തുവാണ് നിന്റെ കൂടെയുള്ളത്. പഴയ നിയമത്തിലെ ഏലിയാവ് ഇങ്ങനെ എല്ലാറ്റിന്റെയും അവസാനമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാവിനെ എടുത്തുകൊള്ളുവാൻ അവൻ പറഞ്ഞതാണ്. എന്നാൽ ദൈവത്തിന്റെ ദൂതൻ പെട്ടെന്ന് അവന് പ്രത്യക്ഷനായി.
അവന് വേണ്ടുന്ന ഭക്ഷണം കൊടുത്തുകൊണ്ട് അവനെ അവൻ കൈക്ക് പിടിച്ച് പറഞ്ഞയക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എന്നാ തളർന്നു കിടക്കുന്ന അനുഭവമാണെങ്കിലും, എത്ര വലിയ പരാജയമാണെങ്കിലും, അതിന്റെ നടുവിൽ നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തെ ഈ സീസണിൽ നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. Hallelujah, hallelujah. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പരാജയവും ഭയവും ആമേൻ നെടുവീർപ്പോടുകൂടി എന്നെ കാണുന്നവരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ഈ സീസണിൽ നീ പുറത്തു വരും. ദൈവത്തിന്റെ കരം നീ കണ്ടിരിക്കും. നിന്റെ ഒടുക്കമല്ല, നിന്റെ തുടക്കം ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഇത് ഏറ്റെടുത്തോ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇവർ കടന്നു പോകുന്ന വലിയ വിഷയങ്ങളുടെ നടുവിൽ ഒരുപാട് കല്ലുകൾ ഇവരുടെ മുമ്പിലുണ്ട്. പരാജയത്തിന്റെ കല്ലുകളുണ്ട്, കടത്തിന്റെ കല്ലുകളുണ്ട്, ആമേൻ അവൻ ഭീഷണിയുടെ കല്ലുകളുണ്ട്. പലരും ഭീഷണി നിമിത്തം, കടമാകുന്ന ഭീഷണി നിമിത്തം റൂലാബ ലബ്രബോലിയ സെദേരി മനഘടകസം ഭയന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവരുടെ മേൽ അത്ഭുതത്തിന്റെ കരം ചലിക്കട്ടെ യേശുവേ. ഇതൊരു മാറ്റത്തിന്റെ സീസണായി ഇവരുടെ മുമ്പിൽ ദൈവം തീർക്കുന്നതിനായി നന്ദി പറയുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. Praise the Lord. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എന്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചയും പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു മീറ്റിംഗായി ആ മീറ്റിംഗ് തീരും. 10:30 തൊട്ട് 12:30 വരെയാണ് സമയം. ഈ സീസണിൽ നിങ്ങളുടെ ഒടുക്കമല്ല, നിങ്ങളുടെ തുടക്കം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.